രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തി മൂന്ന് വെള്ളിയാഴ്ച അഥവാ ഇടവം ഒമ്പതാം തീയതി വൈശാഖ മാസത്തിലെ കറുത്തപക്ഷ ഏകാദശി അപാര ഏകാദശിയാണല്ലോ. അപ്പോൾ അപാര ഏകാദശിയെക്കുറിച്ച് നമുക്ക് ഒന്ന് സ്മരിക്കാം. വൈശാഖ മാസത്തിലെ ഓരോ ദിവസങ്ങളും പുണ്യസുദിനങ്ങളാണ് എന്ന് നമ്മൾ എല്ലാവർക്കും അറിയാം. ആയിരക്കണക്കിന് മുഖങ്ങളും ബ്രഹ്മാവിനൊപ്പം ആയസും ഉണ്ടെങ്കിലേ മാധവമാസത്തിൻ്റെ അഥവാ വൈശാഖ മാസത്തിൻ്റെ മാഹാത്മ്യം വർണ്ണിക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും കറുത്തപക്ഷ ഏകാദശിയായ അപാര ഏകാദശി നമുക്ക് സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ധർമ്മത്തിനെപ്പോഴെല്ലാം ഉടവുവരുമുടൻ ഭൂതലേ ജാതനായി ശർമ്മം സർവർക്കുമേകും സരസിജനയനൻ വാദഗേഹാദിനാഥൻ ഈ മണ്ണിൽ ഭക്തിമാർഗം കനിവഴലുവാൻ വാഴകുന്നത്തു സാക്ഷാൽ ധർമ്മജ്ഞൻ വാസുദേവ ദ്വിജഗുരുവരനായി വന്നു ശോഭിപ്പു പാരം. എത്രയെത്ര മമ ചിത്തപങ്കജം തത്ര തത്ര തവ കോമളം ബഭൂ, എത്രയെത്ര മമ വാക്പ്രകാശതേ തത്ര തത്ര തവ നാമസന്ധതി. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഗുരുവായൂരപ്പൻ്റെ അപാരമായ ഭക്തവാത്സല്യം കൊണ്ട്, കാരുണ്യം കൊണ്ട് വൈശാഖമാസത്തിലെ കറുത്തപക്ഷ ഏകാദശിയായ അപാര ഏകാദശിയെക്കുറിച്ച് പറയാൻ അവസരം ഒരുക്കിത്തന്ന സുഹൃതികളായ പുണ്യാത്മാക്കൾക്ക് വിനീതമായ നമസ്കാരം. വൈശാഖമാസം എന്ന് പറയുമ്പോൾ വൈശാഖമാസത്തിലെ ഓരോ ദിനങ്ങളും ഓരോ നിമിഷങ്ങളും കണ്ണൻ്റെ വാത്സല്യത്തിൻ്റെ കാരുണ്യത്തിൻ്റെ നിമിഷങ്ങളാണ്.
വൈശാഖം അല്ലെങ്കിൽ വൈശാഖം തുടങ്ങാൻ, വൈശാഖമാസം തുടങ്ങാൻ പോകുന്നു എന്ന് പറയുമ്പോഴേക്കും മനസ്സ് അറിയാതെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള വില്വമംഗലം sreekrishna ക്ഷേത്രത്തിലേക്ക് ചിറകടിച്ചുയരും. വൈശാഖകാലത്ത് മഹാത്മാക്കളായ അനേകമനേകം ആചാര്യശ്രേഷ്ഠന്മാരിലൂടെ ഭഗവതാചാര്യന്മാരിലൂടെ ഭാഗവതത്തിൻ്റെ അലയടികൾ കാതിലൂടെ മുഴങ്ങിയ നിമിഷങ്ങൾ. വൈശാഖത്തിൽ ഒരു ദിവസം ഇത്ര അധ്യായം വീതം വായിക്കുക, പ്രഭാഷണം ചെയ്യുക എന്നുള്ള ഒരു ചിട്ട ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വില്വമംഗലം sreekrishna ക്ഷേത്രത്തിൽ നടന്നിരുന്നതും അന്ന് ആ ശ്രവണഭാഗ്യം തന്ന ആ കണ്ണൻ്റെ അപാര പത്മനാഭസ്വാമിയും വില്വമംഗലം ശ്രീകൃഷ്ണനും ആറ്റുകാലമ്മയും പഴവങ്ങാടി ഗണപതിയും ശ്രീകണ്ഠേശ്വരനും ശിവനും എന്ന് വേണ്ട എല്ലാ ഈശ്വര ചൈതന്യങ്ങളുടെയും എല്ലാം ഒന്നാണ് എന്ന് പറയുമ്പോഴും പല രൂപത്തിൽ പല ഭാവത്തിൽ നമ്മളെ അനുഗ്രഹിച്ച അനന്തപുരി വൈശാഖത്തിൽ അങ്ങനെ ഭഗവാനെ സ്മരിച്ചിരിക്കുമ്പോൾ അമ്പലപ്പുഴ കണ്ണൻ്റെ ഗ്രൂപ്പിൽ നിന്നും ഒരു വീഡിയോ കിട്ടുകയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള വില്വമംഗലം sreekrishna ക്ഷേത്രത്തിലെ സപ്താഹം. ഇപ്പോഴത്തെ സന്യാസശ്രേഷ്ഠനായ അച്യുതഭാരതി സ്വാമികളുടെ മുഖാരവിന്ദത്തിൽ നിന്നൊഴുകിയ ശ്രീശുകപരീക്ഷ സംവാദവും ഒക്കെ കേട്ടപ്പോൾ ഒരു നിമിഷം ശരീരം കൊച്ചിയിലാണെങ്കിലും മനസ്സ് മുഴുവൻ ആ സപ്താഹവേദിയിൽ നമ്മളൊരു ശ്രോതാവായി ഇരിക്കുന്ന ആ അനുഭവം. കൃഷ്ണ, എന്താ പറയണ്ടേ, പറയാനൊന്നും വാക്കുകളില്ലാത്ത ഒരവസ്ഥ. അത്രമാത്രം മനസ്സുകൊണ്ട് വില്വമംഗലം sreekrishna ക്ഷേത്രം സ്മരിച്ച് പത്മനാഭസ്വാമിയുടെ തിരുവമ്പാടി നടയിൽ ആദ്യം ഭഗവത സ്വരൂപിയായ കണ്ണനെ ആ മണ്ഡപത്തിലിരുന്ന് പറയാൻ പത്മനാഭസ്വാമി തന്ന മഹാ പുണ്യനിമിഷങ്ങൾ ഇങ്ങനെ ഓരോന്ന് വൈശാഖകാലത്തെ സ്മരിച്ച് അപാര ഏകാദശി കറുത്തപക്ഷത്തിൽ വരുന്നത് കൊണ്ട് പിതൃക്കളുടെ എല്ലാം സന്തോഷം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്ത തെറ്റുകൾക്കെല്ലാം പാപമോചനം അല്ലെങ്കിൽ ചെയ്തു പോയ പാപങ്ങളൊക്കെ നശിക്കുന്നു.
അറിഞ്ഞുകൊണ്ടാരും തെറ്റ് ചെയ്യാറില്ല. അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഈ ജന്മത്തിലോ ഇതിനു മുമ്പുള്ള ഏതെങ്കിലും ശരീരത്തിലിരുന്നു കൊണ്ട് ചെയ്ത തെറ്റുകളുടെയൊക്കെ പാപം നശിപ്പിച്ച് എല്ലാവിധ, ഇവിടെ അപാര അല്ലെങ്കിൽ അപാര എന്നൊക്കെ പറയുമ്പോൾ അളവില്ലാത്തത്, പരിധിക്കപ്പുറം, പരിധിയില്ലാത്തത് എന്നൊക്കെ പറയാം. അങ്ങനെ അപാരമായ ഐശ്വര്യ, സമ്പൽ സമൃദ്ധി, യശസ്, കീർത്തി, അതുപോലെ ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രമോഷന്, ബിസിനസ്സുകാർക്ക് കൂടുതൽ ഓർഡർ കിട്ടുക, അങ്ങനെ എല്ലാ തരത്തിലും ഏതൊരാഗ്രഹത്തോടു കൂടിയാണോ ഈ ഏകാദശി നോക്കുന്നത് അവർക്ക് അളവറ്റ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഐശ്വര്യ സമ്പൽ സമൃദ്ധിയാണ് ഈ ഏകാദശി പ്രദാനം ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ പേര് വന്നത്. അപ്പോൾ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും ഏറ്റവും കൂടുതൽ ഭൂമിയിലേക്ക് അനുഗ്രഹവർഷം ചൊരിയുന്ന നിമിഷങ്ങൾ. ഇപ്പോൾ വൈശാഖ മാസത്തിലെ തുടക്കം, ഇപ്പം വൈശാഖ മാഹാത്മ്യം എന്ന ഒരു പുസ്തകം ഉണ്ട്. അതിലെ മുപ്പത് ദിവസത്തെ വായിക്കാനുള്ളതായ ചിട്ടവട്ടങ്ങൾ. അപ്പോൾ ചിലർക്കൊക്കെ വാലാമ അല്ലെ പുല വാലായ്മ, അതുപോലെ പീരീഡ്സൊക്കെ വന്നതുകൊണ്ട് എല്ലാ ദിവസവും വ്രതം വേണ്ട പോലെ അനുഷ്ഠിക്കാൻ സാധിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഈ ബുക്ക് മുഴുവൻ വായിക്കാൻ സാധിച്ചില്ലല്ലോ എന്നൊക്കെ ചിലർക്ക് വിഷമമുണ്ട്. അങ്ങനെയുള്ള അവർക്കൊക്കെ ഒരു ആശ്വാസം കൂടിയാണ് ഈ അപാര ഏകാദശി മുതൽ ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, വാവ് തുടങ്ങിയ അഞ്ച് ദിവസങ്ങൾ വളരെ ശ്രേഷ്ഠമാണ്. അപ്പം ഈ തുടക്കത്തിലോ ഇടയ്ക്കോ ഏതെങ്കിലും തരത്തിൽ തടസ്സം വന്നവർക്കൂടെ ഒരു പരിഹാരമായിട്ട് ഈ അഞ്ച് ദിവസങ്ങൾ, കാരണം വൈകുണ്ഠത്തിലേക്ക് ഭഗവാനും മഹാലക്ഷ്മിയും തിരിച്ചു പോകുന്ന ഈ സമയത്തിൽ വളരെയധികം അനുഗ്രഹവർഷം ചൊരിഞ്ഞിട്ട് പോകുന്നതായിട്ടൊക്കെയാണ് പുരാണങ്ങളിൽ പറയപ്പെടുന്നത്. അപ്പോൾ ആ ദിവസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്ന, അപ്പം തിഥി, ഏകാദശി തിഥി ആരംഭിക്കുന്നത് ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ച ഒരു മണി പന്ത്രണ്ട് മിനിറ്റിന് ആരംഭിച്ച് പകൽ സമയം മുഴുവൻ ഏകാദശി തിഥിയാണ്. രാത്രി പത്ത് മുപ്പത് വരെ ഏകാദശിയാണ്. ഹരിവാസര സമയം എന്ന് പറയുന്നത് ഇരുപത്തി മൂന്നാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് ആരംഭിച്ച് ഇരുപത്തിനാലാം തീയതി വെളുപ്പിനെ മൂന്ന് തൊട്ട് നാൽപ്പത്തിരണ്ട് മിനിറ്റാണ്. അപ്പോൾ ഹരിവാസര സമയത്ത് അല്ലെ ഹരിവാസരം നോറ്റ് വളരെ ശ്രദ്ധാഭക്തിയോടെ വിഷ്ണു സഹസ്രനാമം, വിഷ്ണുഭുജംഗം, അതുപോലെ ഭഗവാന്റെ അഷ്ടോത്തര ശതം, അതുപോലെ അഷ്ടാക്ഷര മന്ത്രമായ ഓം നമോ നാരായണായ, അതുപോലെ ദ്വാദശാക്ഷര മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ ഒക്കെ ധാരാളം ജപിക്കുക. വിഷ്ണു ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവർ പോവുക. ഭഗവാന് തുളസിമാല, തുളസീദളം, തൃക്കൈ വെണ്ണ, കദളിപ്പഴം, പാൽപ്പായസം ഒക്കെ കൊടുത്താൽ വളരെ വിശേഷമാണ്. വീട്ടിലിരുന്നും ധാരാളമായിട്ട് പ്രാർത്ഥിക്കാം. അതുപോലെ ഇരുപത്തിനാലാം തീയതി പാരണ നമ്മൾ പലവണ പറഞ്ഞിട്ടുണ്ട്. പാരണ വിടുന്ന പതിവായി കഴിക്കുന്ന തുളസി തീർത്ഥത്തിനോടൊപ്പം ഉണക്കലരിയോ അവലോ മലരോ ഒക്കെ ഇട്ട് ഭഗവാനെ എൻ്റെ വ്രതം ഭക്തിയോടെ അവിടുന്ന് സ്വീകരിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. രാവിലെ ആറ് മണി ഏഴ് മിനിറ്റ് മുതൽ എട്ട് എട്ടര വരെയുള്ള സമയത്ത് നമുക്ക് ആ പാരണ വീടി വ്രതം അവസാനിപ്പിക്കാം. അപ്പോൾ ഏകാദശി ദിവസം എല്ലാവരും വാമന അവതാരം വായിച്ചാൽ വളരെ വിശേഷമാണ്. ദ്വാദശി ദിവസം കൂർമ്മ ജയന്തി കൂടെയാണ്. അപ്പോൾ ഭാഗവതം അഷ്ടമസ്കന്ധത്തിൽ പതിനെട്ടാം അധ്യായത്തിൽ വാമനാവതാരം, അതുപോലെ ഏഴാമത്തെ അധ്യായത്തിൽ അഷ്ടമസ്കന്ധ ഏഴാം അധ്യായത്തിലാണ് ഭഗവാന്റെ അതിശ്രേഷ്ഠമായ കൂർമാവതാരം. അപ്പോൾ കൂർമ്മ ജയന്തിയെ ഓർമ്മിച്ചുകൊണ്ട് അതും എല്ലാവർക്കും വായിക്കാവുന്നതാണ്. അപ്പോൾ വൈശാഖത്തിലെ ത്രയോദശി, ചതുർദശി, വാവൈ തിഥികളിലാണ് മഹാവിഷ്ണു മൂന്ന് അടി വെച്ചതായിട്ടൊക്കെ പുരാണങ്ങളിൽ പറയുന്നത് നമ്മൾ ശ്രദ്ധയോടെ ഭക്തിയോടെ മനസ്സിലാക്കാൻ സാധിക്കുക. പാരണ വിടുന്ന സമയത്ത് വ്രതകഥ സ്മരിച്ചുകൊണ്ടും അത് താല്പര്യമുള്ളവർക്ക് പറഞ്ഞു കൊടുത്തും അവരൊന്ന് കേൾപ്പിച്ചും ഒക്കെ വളരെ വിശേഷമാണ്. ഇപ്പം ഒരിക്കലെ ധനശർമാവ് എന്ന് പറഞ്ഞതായ ബ്രാഹ്മണനെ ദർഭയ്ക്ക് വേണ്ടി കാട്ടിലെത്തുകയാണ്. അപ്പോൾ അതിഘോരന്മാരായ മൂന്ന് പ്രേതങ്ങൾ അവിടെ അങ്ങനെ വളരെ വികൃത രൂപത്തിൽ നിൽക്കുന്നതായിട്ട് കണ്ടു. ആ പ്രേതങ്ങളെ കണ്ടപ്പോൾ നമ്മുടെ ധനശർമാവ് എന്ന ബ്രാഹ്മണന് വല്ലാത്ത ഭയം തോന്നി. അപ്പം നിങ്ങൾ ആരാണ്? നിങ്ങൾ ഈ അവസ്ഥയ്ക്ക് കാരണം എന്താണ്? നിങ്ങളെ കണ്ടിട്ട് എനിക്ക് വല്ലാത്ത ഭയമാകുന്നു. വലിയ കഷ്ടപ്പാടുകളൊക്കെ ഉള്ള ഒരു ബ്രാഹ്മണനായ എന്നെ നിങ്ങൾ രക്ഷിച്ചു കഴിഞ്ഞാൽ വിഷ്ണു ഭഗവാൻ നിങ്ങൾക്ക് നന്മ വരുത്തും. എല്ലാ ചരാചരങ്ങൾക്കും പാപം നീക്കി സ്വർഗം നൽകുന്ന ഭഗവാൻ നിങ്ങൾക്ക് മോക്ഷത്തെ നൽകും എന്നൊക്കെ പറഞ്ഞു. ആ ബ്രാഹ്മണൻ്റെ വായിൽ നിന്നും വിഷ്ണു എന്ന ശബ്ദം പുറപ്പെട്ടപ്പോൾ തന്നെ ആ മഹാപാപികൾക്ക് എന്തോ ഒരാശ്വാസം അനുഭവപ്പെട്ടു. ഹേ ബ്രാഹ്മണ, അങ്ങയെ കണ്ടതിലും അങ്ങ് ഉച്ചരിച്ച വിഷ്ണുനാമം ശ്രവിച്ചതിനാലും ഒക്കെ ഞങ്ങൾക്ക് ഒരവസ്ഥാവിശേഷം വന്നു. ഞങ്ങൾ ദയാലുക്കളായി മാറിയിരിക്കുന്നു. വിഷ്ണു ശബ്ദം എന്നുള്ളത് തന്നെ ശ്രേയസ്സിനെ വരുത്തുന്നു, യശസ്സിനെ വർദ്ധിപ്പിക്കുന്നു, വൈഷ്ണവ പ്രകാശം എല്ലാ ഗൃഹത്തെയും അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങളാരാ? ഒന്നാമത് കൃതജ്ഞൻ, രണ്ടാമത്തെ ആളുടെ പേര് അദൈവതൻ, മൂന്നാമത്തെ ആള് അവൈശാഖൻ എന്ന് പറഞ്ഞു. അപ്പം ഈ കൃതജ്ഞൻ എന്ന് പറഞ്ഞ ആള് യുടെ യഥാർത്ഥ പേര് സുദാസനാണ്. മുജ്ജന്മത്തിൽ വളരെയധികം പാപം, ഒരുപാട് ക്രൂരതകൾ ചെയ്തു, പ്രത്യേകിച്ചും ഗുരുനിന്ദ ചെയ്തു. ഗുരുനിന്ദ ചെയ്തതിന് പ്രായശ്ചിത്തം ഒന്നും ചെയ്തില്ല. അതുകൊണ്ടാണ് താനിങ്ങനെ പ്രേതമായിട്ട്, കൃതജ്ഞനായിട്ട് പ്രേതമായിട്ട് മാറിയത് എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ആള് പതിനായിരം ഗ്രാമങ്ങളുടെ അധിപതിയായിരുന്ന ഹരിവീരൻ എന്ന ഒരു വലിയ വിദ്വാനായിരുന്നു. പക്ഷേ എന്താ, ദേവപൂജകൾ ചെയ്തില്ല, അല്ലെ യാഗാദികൾ ചെയ്തില്ല, ബ്രാഹ്മണരെ നിന്ദിച്ചും ഗുരുവിൻ്റെ ആജ്ഞകളെ ലംഘിച്ചും ബ്രാഹ്മണർക്കും ഗുരുവിനും ഒന്നും ഭക്ഷണം കൊടുക്കാതെ ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ട് ആണ് ഹരിവീരൻ അദൈവതനായിട്ട്, അതായത് ദൈവത്തെ വിശ്വാസത്തിലൊന്നും താല്പര്യമില്ലാത്ത സൽക്കർമ്മങ്ങളൊന്നും ചെയ്യാതെ, ഇപ്പൊ പതിനായിരം ഗ്രാമങ്ങളുടെ അധിപതി എന്ന് വെച്ചാൽ ഒരു രാജാവിന് തുല്യമാണ്. എന്നിട്ട് പോലും ഉണ്ടെങ്കിലും കൊടുക്കാത്തവർ അത് ദരിദ്രന് തുല്യമാണ്. അങ്ങനെയുള്ളവരുടെ ദ്രവ്യം പോലും നശിക്കും എന്നാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടും ചെയ്യാത്തത് കൊണ്ട് ഹരിവീരനാണ് ഇവിടെ അദൈവതരായി എന്നിട്ട് മാറിയ, പ്രേതമായിട്ട് മാറിയെന്ന് പറഞ്ഞു. മൂന്നാമത്തെ ആൾ അവൈശാഖൻ. അപ്പോൾ അദ്ദേഹം ഗൗതമ ഗോത്രത്തിൽപ്പെട്ട ഒരു ബ്രാഹ്മണന്മാരനായിട്ട് ജനിച്ചതാണ്. പക്ഷേ ദേവന്മാരെ പൂജിച്ചില്ല, ദാനധർമാദികളൊന്നും ചെയ്തില്ല, സജ്ജനങ്ങളെ, വിദ്വാൻമാരെ, പണ്ഡിതന്മാരെ ഒന്നും വേണ്ട പോലെ ബഹുമാനിക്കുകയോ ആദരിക്കുകയോ ഒന്നും ചെയ്തില്ല. അതുകൊണ്ടാണ് അദ്ദേഹം അവൈശാഖൻ എന്ന് പറഞ്ഞ ആ പ്രേതമായിട്ട് മാറിയത്. ഏതായാലും ഇങ്ങനെ വളരെയധികം പ്രേതാവസ്ഥയിൽ അങ്ങനെ അവർ കഷ്ടപ്പെടുന്നു. ഈ സമയത്ത് എന്ത് ചെയ്യണം എന്നറിയാതെ ഇരിക്കുമ്പോഴാണ് ഈ വരാഹകൽപ്പം തുടങ്ങുന്ന തിഥി, വൈശാഖ പൂർണിമയൊക്കെയുള്ള അല്ലേ, പൂർണ്ണഫലപ്രദമായ വൈശാഖ പൂർണിമ പോലും സ്നാനാദി ദാനം ചെയ്യാത്തവന് അല്ലേ, ഞാൻ ചെയ്ത ആരാധനാ കർമ്മങ്ങളൊക്കെ നിഷ്ഫലമായതുപോലെ ആ വൈശാഖന് വളരെയധികം ഇപ്പം വിഷമം തോന്നി. കാരണം വൈശാഖ പൂർണിമ എന്ന് പറയുന്നത് വരാഹകൽപ്പം തുടങ്ങുന്ന തിഥിയാണ്. അപ്പം അങ്ങനെയുള്ള ദിവസം പോലും ദാന സ്നാനകർമാദികളോ ദാനാദി കർമ്മങ്ങളോ ജപാദികളോ ഒന്നും ചെയ്യാത്തത് കൊണ്ട് ഇങ്ങനെ അവൈശാഖൻ എന്ന പ്രേതമായി മാറിയാൽ അദ്ദേഹം വളരെയധികം അങ്ങനെ ഈ മൂന്ന് പ്രേതങ്ങളും അവരുടെ ആ കർമ്മഫലം ഓർമ്മ വന്നു. പ്രേതമായിട്ടിരിക്കുമ്പോഴും തങ്ങൾ ചെയ്ത തെറ്റവർക്ക് ഓർമ്മ വരികയും എന്നിട്ട് ഞങ്ങളെ ഈ പ്രേതാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കണം, അങ്ങ് ബ്രാഹ്മണനാണല്ലോ, ബ്രാഹ്മണന് പാപികളെ കരകയറ്റാൻ വളരെയധികം സാധിക്കും, സജ്ജനങ്ങളായ ബ്രാഹ്മണർക്ക് മറ്റുള്ളവരുടെ പാപത്തെ ഇല്ലാതാക്കാനും കഴിയും, അല്ലയോ ബ്രാഹ്മണ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി എൻ്റെ പുത്രനായ ധനശർമാവിനോട് ഞങ്ങളുടെ ഈ അവസ്ഥ പറയുകയെങ്കിലും ചെയ്യണേ എന്നൊക്കെ പറഞ്ഞ്, അല്ലയോ സ്വാമിൻ, പാപികളെ ദുഃഖത്തിൽ നിന്ന് കരകയറ്റുന്നതിനാൽ യജ്ഞാദികളെക്കാട്ടിൽ പുണ്യം അങ്ങേക്ക് കൈവരും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ പ്രേതങ്ങളുടെ ഈ വാക്കുകളൊക്കെ കേട്ട ധനശർമാവിന് പാപത്തിൽ നിന്ന് ഇവരെ എങ്ങനെയെങ്കിലും പൂർണ്ണാവസ്ഥ കൊടുക്കണം എന്ന് വിചാരിച്ചു. പക്ഷേ ധനശർമാവ് കണ്ണടച്ച് ധ്യാനിച്ചപ്പോൾ മനസ്സിലായി ആരാണ് മുജ്ജന്മത്തിൽ ചെയ്ത പാപത്തിൻ്റെ ഫലമായി തൻ്റെ പിതാവും രണ്ട് സഹോദരന്മാരുമാണ് പ്രേതാവസ്ഥയിലെത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലായി. അച്ഛാ, അവിടുന്ന് തന്നെയാണല്ലോ എൻ്റെ ആദ്യത്തെ ഗുരു, അവിടുന്ന് ധർമ്മതത്വം എനിക്ക് പറഞ്ഞു തരൂ, അച്ഛൻ പറയുന്നത് പോലെ ഞാൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭവിതവ്യതാബലത്താൽ എനിക്ക് വല്ല സുഹൃതം കൊണ്ടും സൽഗതി കിട്ടും. ഹർഷം, ക്രോധം, ഗർവ് ഇതൊക്കെ കൊണ്ട് ഗുരുവിനെ അപമാനിച്ച ഞാൻ അജ്ഞാനം മൂലം പല തെറ്റുകളൊക്കെ ചെയ്തു. പത്തു ജന്മം താണ ജാതിയിൽ ജനിച്ച് വളരെയധികം ദുഃഖം അനുഭവിക്കേണ്ടി വന്നു. മനുഷ്യജന്മം കിട്ടിയിട്ട് വൈശാഖത്തിലെ കറുത്തപക്ഷ ഏകാദശി പ്രീതികരങ്ങളായ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ഗുരു പറഞ്ഞതനുസരിച്ച് മുജ്ജന്മത്തിലെ പാപങ്ങളെല്ലാം പരിഹരിക്കുവാൻ ഗുരു പറഞ്ഞു തന്ന യമുനാ സ്നാനം, അതുപോലെ ബ്രാഹ്മണർക്ക് ദാനം, മകനെ നീ ഏകാദശി, അതായത് വൈശാഖത്തിലെ കറുത്തപക്ഷത്തിലെ ഏകാദശിയായ അപാര ഏകാദശി വ്രതം വേണ്ട വിധം അനുഷ്ഠിച്ച് ദ്വാദശി, ചതുർദശി, വാവ് ഈ തിഥികളിൽ ഭക്തിപൂർവം യമുനയിലെ സ്നാനമൊക്കെ ചെയ്ത് ദാനം ജപം ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നീ ചെയ്തതിൻ്റെ പുണ്യം കൊണ്ട് എനിക്കും ദാ എൻ്റെ സ്നേഹിതന്മാരായ പ്രേതങ്ങൾക്കും അല്ലാത്ത ഈ പ്രേതാവസ്ഥയിൽ നിന്ന് മോചനം കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ പരമഭക്തിയോടെ ധനശർമാവ് ഗൃഹത്തിലേക്ക് പോയി ആ വൈശാഖ വ്രതാനുഷ്ഠാനങ്ങളൊക്കെ സ്നാനം, ജപം, ഹോമാദികളൊക്കെ വേണ്ടവണ്ണം വിധിപ്രകാരം പത്മപുരാണത്തിലും സ്കന്ദപുരാണത്തിലും ഒക്കെ പറഞ്ഞതൊക്കെ മനസ്സിലാക്കി അത് വേണ്ടവണ്ണം വിധിപ്രകാരം ചെയ്തു. അങ്ങനെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശിയായ അപാര ഏകാദശിയും ഭക്തിയോടെ വ്രതനിഷ്ഠയോടെ ചെയ്തു. എന്നിട്ട് താൻ എനിക്ക് കിട്ടിയതായ പുണ്യമൊക്കെ ഈ മൂന്ന് പ്രേതങ്ങൾക്കായിട്ട് വീതിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ആ മൂന്ന് പ്രേതങ്ങളും പ്രേതമോചനം ഒക്കെ നേടി വൈകുണ്ഠത്തിൽ എത്തിച്ചേർന്നു എന്നാണ് വ്രതകഥ. അപ്പം എത്ര വലിയ മഹാപാപങ്ങൾ പോലും ചെയ്തവർക്കും ആ പാപത്തെ അറിഞ്ഞുകൊണ്ടാരും പാപം ചെയ്യില്ല, പക്ഷെ അറിയാതെ ആണെങ്കിൽ പോലും ചില സമയത്ത് ചെയ്ത ആ പാപത്തിന് പോലും പരിഹാരം കിട്ടും എന്ന് ഓർമ്മിപ്പിച്ച് അവർക്ക് വൈകുണ്ഠപ്രാപ്തി കിട്ടി. ആ പ്രേതാവസ്ഥയൊക്കെ മാറി വൈകുണ്ഠപ്രാപ്തി ലഭിച്ച ഏകാദശിയാണ് അപാര ഏകാദശി. അതിനുശേഷം ശ്രുതി സ്മൃതി പുരാണ പണ്ഡിതനായിരുന്ന ധനശർമാവ് കുറേ കാലം കൂടി ജീവിച്ചിരുന്ന ശേഷം ബ്രഹ്മലോകം പ്രാപിച്ചു. വൈശാഖ മാസത്തിലെ ഈ അപാര ഏകാദശിയെക്കുറിച്ച് കേൾക്കുകയോ വായിക്കുകയോ പഠിക്കുകയോ മറ്റുള്ളവർക്ക് പറഞ്ഞു ഒക്കെ കൊടുക്കുകത്താൽ തന്നെ പുണ്യമാണ് എന്ന് പറഞ്ഞ് വൈശാഖത്തിലെ ഓരോ ഓരോ നിമിഷങ്ങളും ഓരോ സുദിനങ്ങളും വളരെയധികം ശ്രേഷ്ഠതയാണ്. ധാരാളം ധാരാളം അനുഭവങ്ങൾ, അതായത് ഒരു വർഷത്തെ പുണ്യം മുഴുവൻ നമുക്ക് ലഭിക്കുന്നതാണ് ഒരു മാസത്തെ വൈശാഖ വ്രതാനുഷ്ഠാനങ്ങൾ അതേതെങ്കിലും കാരണവശാൽ അറിഞ്ഞുകൊണ്ടോ മടികൊണ്ടോ ആരും ചെയ്യാതിരിക്കില്ല. പക്ഷേ മുമ്പേ പറഞ്ഞ പോലെ ഏതെങ്കിലും തരത്തിൽ പ്രാരബ്ധവശാൽ ആദ്യ തൊട്ടുള്ള ദിവസങ്ങളിലോ ഇടയ്ക്കോ മുടങ്ങിപ്പോയവരെ യാതൊട്ടും വിഷമിക്കേണ്ട. ഈ ഏകാദശി മുതലുള്ള ബാക്കി ദിവസങ്ങൾ അനുഷ്ഠിച്ച് മഹാവിഷ്ണുവിൻ്റെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഓരോ വാക്കുകളും പൊന്നുഗുരുവായൂരപ്പൻ്റെ തൃച്ചേവടികളിൽ തുളസി പൂക്കളായി സമർപ്പിച്ച് കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിയെ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായ സമർപ്പയാമി. ഗുരുവായൂരപ്പ സന്തോഷിക്കുക. നാരായണ നാരായണ.